ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ കള്ളനെന്നുള്ള കേട്ടതും നമ്മുടെ ഗീതുവും ഗോവിന്ദും ഒക്കെ പതുക്കെ പതുക്കെ മുകളിലേക്ക് വരുക. ഈ സമയമാണെങ്കിൽ രാധിക, ഹാവു എന്തായാലും ഇതോടുകൂടെ ഭാസ്കരേട്ടൻ ഇവിടുന്ന് പോകും, ഞാൻ രക്ഷപ്പെടും, സമാധാനത്തോടെ എനിക്ക് താഴെ ഇറങ്ങി ജീവിക്കാം, എന്തായാലും സന്തോഷായി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ആ ഇനിയിപ്പോൾ ഭാസ്കരേട്ടനെ തല്ലുകൊണ്ടാതെ എനിക്ക് സഹിക്കാൻ പറ്റില്ല, പക്ഷെ എന്ത് ചെയ്യാനാ, എന്നോട് ക്ഷമിക്ക് ഭാസ്കരേട്ടാ, എനിക്ക് അത് ചെയ്തേ പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാധിക ഇങ്ങനെ പിറുപിറുത്തോണ്ട് നിൽക്കുവാണ്. ഈ സമയമാണെങ്കിൽ നമ്മുടെ ഗീതുവും ഗോവിന്ദും പ്രിയയും രേഖയും ഒക്കെ പതുങ്ങി പതുങ്ങി മുകളിലേക്ക് വരിക. അപ്പോഴാണെങ്കിൽ രഞ്ജു ചോദിക്കുക, എന്താ എന്തു പറ്റി? മിണ്ടല്ലേ മിണ്ടല്ലേ, ദേ ഗോവിന്ദേട്ടൻ്റെ റൂമിലെ കള്ളൻ കയറിയിട്ടുണ്ട്. കള്ളനോ? അതെ. അയ്യോ ഗോവിന്ദേട്ടാ, ഇങ്ങനെ എടുത്തു ചാടി കയ്യിൽ ആയുധങ്ങളൊന്നുമില്ലാതെ പോകല്ലേ, കള്ളനാണെങ്കിൽ അവരുടെ കയ്യിൽ ആയുധം ഉണ്ടാവും. എന്നാ പിന്നെ കാഞ്ചനൊക്കെ പോയി ആയുധം എടുത്തോണ്ട് വരട്ടെ എന്നും പറഞ്ഞോണ്ട് നമ്മുടെ ഗീതു നിൽക്കും. അപ്പോഴേക്കും കാഞ്ചന, രേഖപ്പാപ്പ, രഞ്ജുപ്പാപ്പ, ഗീതുപ്പാപ്പ, പ്രിയപ്പാപ്പ, അതേ കിട്ടി, ആയുധം കിട്ടി. ഓഹോ, എൻ്റെ കാഞ്ചനൊക്കെ എന്തിനാ ഇത്ര ഒച്ചത്തിൽ വിളിക്കുന്നേ? പതുക്കെ വിളിച്ചാ പോരെ, എന്തിനാ എല്ലാ പാപ്പകളെയും കൂടി ഇങ്ങനെ വിളിക്കുന്നേ? പാപ്പമാരേന്ന് ഒരുമിച്ച് വിളിച്ചാ പോരെ? ഹാ, അതൊന്നും ശരിയല്ല. ദേ ഒലക്ക ഇന്നാ. എന്തിനാ ഒലക്ക? കള്ളൻ്റെ തലക്കടിക്കാൻ. ആ കൊള്ളാം കാഞ്ചനാക്ക, കാഞ്ചനാക്ക ബ്രില്യൻ്റാ എന്നും ഗീതു അത് കേട്ടതും അതെൻ്റെ കഴിവാ എന്നും പറഞ്ഞുകൊണ്ട് കാഞ്ചന ഇങ്ങനെ വലിയ ആളെ പോലെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ ഈശ്വര, ഒലക്കൊക്കെ അടികൊണ്ട് ഭാസ്കരേട്ടൻ്റെ കാര്യം ഇന്നത്തോടെ തീരുമെന്നാ തോന്നുന്നേ. എന്നാലും സാരമില്ല, എനിക്കെന്തായാലും ഭാസ്കരേട്ടനെ സഹായിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് പിടിച്ചു നിൽക്കാം, അല്ലാതെ ഇപ്പം എന്ത് പറയാനാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാധിക ആ സ്റ്റെപ്പിൽ നിന്നിങ്ങനെ ആലോചിക്കുക. ഇതേ സമയം നമ്മുടെ ഭാസ്കരനെയാണ് കാണിക്കുന്നത്. ഭാസ്കരനാണെങ്കിൽ വാതിൽ തുറക്കാൻ ശ്രമിച്ചിട്ടൊന്നും തുറക്കാൻ പറ്റുന്നില്ല. ഈശ്വര, ഇത് പുറത്തുനിന്ന് പൂട്ടിയല്ലോ, ആരാണാവോ ഈ ചതി ചെയ്തത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഭാസ്കരൻ ഇങ്ങനെ നോക്കുക. എത്ര ശ്രമിച്ചിട്ടും തുറക്കാൻ പറ്റുന്നില്ല. അവസാനം ബാൽക്കണിയിലെ ഡോറ് തുറന്നു നടക്കുന്നത് കണ്ട് ഭാസ്കരൻ പെട്ടെന്ന് തന്നെ ബാൽക്കണിയിൽ പോയി ഒളിച്ചിരുന്നു. ഈ സമയം വരുൺ ഇത്ര നേരമായിട്ടും അനക്കമൊന്നും കാണുന്നില്ല. എന്തായാലും ഗോവിന്ദേട്ടൻ പോയി കാണും എന്നും ആലോചിച്ചുകൊണ്ട് പതുക്കെ ബാത്റൂമിൽ നിന്നും പുറത്തിറങ്ങി. എന്നിട്ട് ആവോ ഗോവിന്ദേട്ടൻ പോയി, വാതിൽ പൂട്ടിയിട്ട് പോയാലും കുഴപ്പമില്ല, ബാൽക്കണി വഴി താഴേക്ക് ചാടാം എന്നും ആലോചിച്ചുകൊണ്ട് വരുണാണെങ്കിൽ പതുക്കെ പോയി ബെഡിൻ്റെ അടിയിൽ നിന്നും താക്കോലെടുത്ത് അലമാര തുറന്ന് ആമാടപ്പെട്ടി കയ്യിലെടുത്തു. ഹോ, ഈ ആമാടപ്പെട്ടിയിൽ ഉള്ളത് മുഴുവനും എനിക്ക് വേണം. ഇത് മുഴുവനും വിറ്റ് പറക്കിയിട്ടാണെങ്കിലും ആ ചേതൻ ഗ്രൂപ്പിൻ്റെ പൈസ മുഴുവനും കൊടുക്കണം, എന്നിട്ട് ബാക്കിയുള്ള പൈസയ്ക്ക് എന്തെങ്കിലും ബിസിനസ് തുടങ്ങണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആ പെട്ടിയും കെട്ടിപ്പിടിച്ച് ഇങ്ങനെ ഡാൻസ് കളിക്കുക. ഈ സമയം എല്ലാവരും വീടിൻ്റെ വാതിക്കൽ നിൽക്കുക. ഞാൻ വാതിൽ തുറക്കാം, ആ സമയത്ത് നീ കള്ളൻ്റെ തലയ്ക്കടിക്കണം, എന്നാലേ കള്ളൻ മയങ്ങി വീഴൂ. അങ്ങനെ വന്ന അതിനകത്തിരിക്കുന്ന എന്താണോ കള്ളൻ മോഷ്ടിച്ചത് നമുക്ക് എടുക്കാൻ പറ്റും. ഈ സമയം ഭാസ്കരനാണെങ്കിൽ എൻ്റെ ഈശ്വര, ഇവൻ എന്തായി കാണിക്കുന്നത്? എടാ ദൈവമേ, ഇവനെ ഞാനിപ്പോൾ എങ്ങനെ വിളിക്കും? ഞാൻ വിളിച്ച ഇവൻ വിചാരിക്കും ഞാൻ ഇവനെ ഇതാക്കുമെന്ന്. എന്നെപ്പോലെ തന്നെ ഇവനും ആമാടപ്പെട്ടിയിൽ കണ്ണ് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഹോ, അങ്ങനെ അതറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ നിനക്ക് ആമാടപ്പെട്ടി വിട്ടു തന്നാനായിരുന്നു മോനെ. ഇതിപ്പോൾ അറിഞ്ഞ സ്ഥിതിക്ക് ഒരു മോതിരമെങ്കിലും നിനക്ക് തരാം.
എന്നും പറഞ്ഞു ആലോചിച്ചുകൊണ്ട് ഭാസ്കരൻ ഇങ്ങനെ നോക്കി നിൽക്കുക. ഈ സമയം ആയി ഈ പെട്ടി ഇവിടെ വെക്കാം, അല്ല ഈ താക്കോൽ ഇവിടെ വെക്കാം എന്നും പറഞ്ഞുകൊണ്ട് താക്കോൽ അങ്ങോട്ട് വെക്കുക. ഈ സമയം വരുൺ പതുക്കെ വാതിൽ തുറന്ന് പുറത്തേക്ക് പോവാം, ഇല്ലെങ്കിൽ ഗീതുവോ ഗോവിന്ദേട്ടനോ വരും എന്നും പറഞ്ഞ് വരുൺ പതുക്കെ പോയി വാതിൽ തുറന്നു. വാതിൽ തുറന്നതും ഗീതു നല്ല സ്ലോ മോഷനിൽ വന്ന് വരുണിൻ്റെ തലക്കിട്ട് ഒലക്ക കൊണ്ട് ഒറ്റയടി. വരുണാണെങ്കിൽ അവിടെ തെറിച്ചു വീണു. അയ്യോ എൻ്റെ അമ്മയെ രക്ഷിക്കണേ എന്നും പറഞ്ഞുകൊണ്ട് അപ്പോഴേക്കും രേഖ അത് കണ്ടു. ശ്ശേ, ഈ വീട്ടിൽ ഇത്രയും വലിയൊരു വൃത്തികേട് വരുണേട്ട ചെയ്യുമെന്ന് ഞാൻ അറിഞ്ഞില്ല വരുണേട്ടാ, എന്തിനാ ഇങ്ങനെ ചെയ്തത് എന്നും പറയുവാണ്. ഈ സമയം ഹോ ഭാസ്കരേട്ടൻ്റെ നിലവിളി കേൾക്കാൻ പറ്റുന്നില്ല ഈശ്വര എന്നും പറഞ്ഞുകൊണ്ട് രാധിക അവിടെ നിൽക്കുക. അപ്പോഴേക്കും നമ്മുടെ ഗോവിന്ദ്, എനിക്കറിയായിരുന്നു രേഖ, ഈ വീട്ടിൽ ഇത്രയും വലിയ തറപ്പരിപാടി ചെയ്യുന്നത് ഇവൻ മാത്രമായിരിക്കും, ഇവനല്ലാതെ മറ്റൊരാളും ഇങ്ങനെ ചെയ്യത്തുമില്ല, അതുകൊണ്ട് ഇവനത് ചെയ്യുമെന്ന് എനിക്ക് 100-ൽ 100% ഉറപ്പുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുക. ശേ, ഇതങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല, ഈ വരുണേട്ടൻ ചെയ്തത് ശരിയായില്ല, എവിടെ എവിടെ എല്ലാവരും ഒന്ന് മാറിക്കേ, കള്ളനെ ഞാനൊന്ന് കാണട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രാധികാമ്മ വലിയ ആളെ പോലെ വരിക. പക്ഷേ കള്ളനെ കണ്ടതും രാധികാമ്മ ഞെട്ടിപ്പോയി. ദേ കണ്ണുറന്ന് കാണ് രാധികാമ്മേ, കാണ്, ആരാ കള്ളനെന്ന്? വരുൺ നീയോ? അതെ അതെ ഞാനാ അമ്മേ, ഞാനായിരുന്നു അമ്മേ എന്നും വരുൺ അത് കേട്ടതും, കണ്ണാ ഇവനല്ലായിരുന്നു കള്ളൻ, കള്ളന് നല്ല പൊക്കവും വണ്ണമൊക്കെ ഉണ്ടായിരുന്നു, അയാൾ അകത്തേക്ക് കയറിയപ്പോൾ ഞാൻ വാതിലടച്ചു, ഇനി അയാൾ കയറുന്നത് കണ്ടിട്ട് ഇവനും കയറിയതാണെങ്കിലോ എന്നും നമ്മുടെ രാധികയുടെ ചോദ്യം കേട്ട് പ്രിയ, അതെങ്ങനെയാ പുറത്തുനിന്ന് വാതിൽ പൂട്ടിയ രാധികാമ്മ അങ്ങ് പോയില്ലേ, അപ്പൊ വരുണേട്ടൻ എങ്ങനെ പൂട്ടിയ വാതിൽ തുറന്ന് അകത്ത് കയറുന്നേ എന്നും ചോദിക്കുക. അത് കേട്ടത് രാധികയ്ക്ക് ഉത്തരവില്ല. ഈ സമയം അത് കള്ളൻ കയറുന്നത് കണ്ട് ഞാനാണ് ആദ്യം അകത്തേക്ക് കയറിയത്. അപ്പൊ എല്ലാവർക്കും സംശയം തോന്നി, ഇവർ പറയുന്ന സത്യമാണോ? ഈ സമയം വരുൺ, അതെ ഞാനിങ്ങോട്ട് കയറുമ്പോഴേക്കും ആ വൃത്തികെട്ട കള്ളൻ ദേ ആ ഇത് തുറന്ന് പുറത്തേക്ക് പോവുമായിരുന്നു ആ ബാൽക്കണി വഴി എന്നൊക്കെ പറയുക. ഈ സമയം എന്നാ പിന്നെ ആമാടപ്പെട്ടിയിൽ നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് ആമാടപ്പെട്ടി തുറന്നതും അയ്യോ ഇതിനകത്തിരുന്ന സ്വർണ്ണമൊന്നും കാണുന്നില്ലല്ലോ എന്നും പറയണം. അത് കേട്ടതും എല്ലാവരും ഞെട്ടി, ഈശ്വര സ്വർണം കാണുന്നില്ലേ, എവിടെ നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും നോക്കുക. അപ്പൊ ആ കള്ളനെല്ലാം എടുത്തോണ്ട് പോയി കാണും, ഞാൻ തട്ടിപ്പറിച്ചപ്പോഴത്തേക്കും അയാൾ ഇട്ടേച്ച് പോയതാ. ഈ സമയം ആ ഒരു കാരണം കേട്ടതും ഭാസ്കരൻ വായിൽ സഞ്ചിയും കടിച്ചു പിടിച്ച് അവിടെ നിന്നും പതുക്കെ താഴേക്കെടുത്ത് ചാടി. അതിനുശേഷം ആരും അറിയാതെ താഴെ നിന്നിട്ട് കള്ളൻ കള്ളൻ എന്നും പറഞ്ഞ് ഒച്ചയിടുക. ഈ സമയമാണെങ്കിൽ ഷിബു ഓടി വരിക. എന്താ എന്തു പറ്റി? ഇതേ പിടിച്ചു, കള്ളനെ പിടിച്ചേ എന്നും പറഞ്ഞുകൊണ്ട് ഷിബുവിനെ കെട്ടിപ്പിടിച്ചോണ്ട് ഭാസ്കരൻ ഒച്ചയിടുക. ഈ സമയം അയ്യോ സത്യദാസ് സാറേ, ഇത് ഞാനാ, കള്ളനല്ല, ഷിബു ഷിബു, ഞാൻ ഷിബു എന്നും പറഞ്ഞുകൊണ്ട് പറയണ. ഈ സമയം കള്ളനെ കണ്ടു മോനെ, ഞാൻ കണ്ടു, പക്ഷെ കണ്ണിന് കാഴ്ചയില്ലാത്തതുകൊണ്ട് വ്യക്തമായിട്ട് കണ്ടില്ല, അവർ ഈ സഞ്ചി ഇവിടെ എറിഞ്ഞിട്ടിട്ട് പോയി മോനെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഭാസ്കരൻ ഇങ്ങനെ ഇതാകുക. അപ്പോഴേക്കും എല്ലാവരും ഓടി താഴേക്കെത്തി. താഴേക്കെത്തിയതും വരുണിനെ തുറിച്ചു നോക്കുക രാധിക. ഈ സമയം നമ്മുടെ ഭാസ്കരൻ്റെ അടുത്തൊക്കെ ഓടിയെത്തിയവരൊക്കെ ചോദിക്കുക, എന്തു പറ്റി എന്തു പറ്റി? ദേ മോനെ ആരാണെന്നറിയില്ല, രണ്ടു പേരുണ്ടായിരുന്നു.
അവരിതിലേ ഇറങ്ങി ഓടി മുകളിൽ നിന്നും ചാടുമായിരുന്നു. ഞാൻ കാറ്റ് കൊള്ളാൻ വേണ്ടി ഇവിടെ വന്ന് നിന്നതാ. അപ്പോഴാ രണ്ടുപേരും മങ്ങലോടെ ഇങ്ങനെ ഓടുന്നത് കണ്ടത്. ഓടുമ്പോൾ ഞാൻ അവരെ പിടിച്ചു. അപ്പോഴേക്കും ഈ മഞ്ഞസഞ്ചി അവരെ എൻ്റെ മുഖത്തേക്ക് എറിഞ്ഞിട്ടിട്ട് ഒരൊറ്റ ഓട്ടമായിരുന്നു. ഹോ, എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ല കുഞ്ഞെ. കണ്ണിന് കാഴ്ചയില്ലല്ലോ, ഈ കിളവന് ഇത്രയല്ലേ കാഴ്ചയുള്ളൂ, എന്ത് ചെയ്യാനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ ഗോവിന്ദ് ചോദിക്കുക, അല്ല എന്നിട്ട് അങ്കിളെ അവരെല്ലാം ചെയ്തോ? എന്നെ ഒന്നും ചെയ്തില്ല മോനെ. ഹോ, എന്നാലും സത്യദാസ് സാറ് കില്ലാടിയാണ് കേട്ടോ സാറേ. ദേ ഞാനിവിടെ വന്നപ്പോഴേ ആള് വീഴുന്ന പോലെ നിന്നേച്ചത്, രണ്ട് കള്ളന്മാരോട് ഏറ്റുമുട്ടിയിട്ട്. അത് കേട്ടതും ഗീതുവിന് ഒരു സംശയം. സംശയത്തോടെ ഗീതു ഗോവിന്ദനെ നോക്കി. അപ്പോൾ വരുൺ ഓടി വരുക. ഹോ, എന്നാലേ ഞാൻ ഒന്നാം പ്രതിയെ മാത്രമേ കണ്ടിട്ടുള്ളൂ, രണ്ടാം പ്രതി ആരാണെന്ന് എനിക്കറിയില്ല കേട്ടോ എന്നും പറയുക. അത് കേട്ടതും നമ്മുടെ രേഖയും രഞ്ജുവൊക്കെ, അതെ ചിലപ്പോൾ ഒന്നാം പ്രതി മുകളിലും രണ്ടാം പ്രതി താഴെ നിന്ന് കാണും. അവൻ ഓടി വന്ന് രക്ഷപ്പെടുന്ന സമയത്ത് രണ്ടുപേരും കൂടെ പോയതായിരിക്കും. ആ സമയത്തായിരിക്കും സത്യദാസ് അങ്കിള് കണ്ടത്. അങ്ങനെ കണ്ട് കള്ളനെ പിടിച്ചു, അത്രയേ ഉള്ളൂ എന്നൊക്കെ പറയുക. അപ്പോൾ വരുൺ, അതെ അത് തന്നെയാണ് ശരി എന്നും വരുൺ പറയുന്നത് കേട്ട് സത്യദാസ്, നീ ഒറ്റ ഒരുത്തൻ കാരണമാടാ എൻ്റെ എല്ലാ പ്ലാനുകളും പൊളിഞ്ഞത്. ഷോ, ഈ സ്വർണങ്ങളൊക്കെ വിറ്റ് ലക്ഷങ്ങൾ സമ്പാദിക്കായിരുന്നു, ഇതിപ്പോൾ എല്ലാം നശിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സത്യദാസ് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ വരുണാണെങ്കിൽ സത്യദാസിനെ താങ്ങി പിടിച്ചുകൊണ്ട് അകത്തേക്ക് പോവുകയാണ്. ഈ സമയം രാധിക, ഷേ എൻ്റെ പ്ലാനിട്ട് നടന്നുമില്ല, സത്യദാസ് വെളിയിൽ പോയുമില്ലല്ലോ ഈശ്വരൻ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, എങ്ങനെ ഇതാക്കും, പാവം എൻ്റെ മോനടി കൊണ്ടു. ആ ഇനി എന്തായാലും പോലീസിനെ വിളിക്കണം കണ്ണേട്ട എന്നും അവിടെ നിന്ന് രഞ്ജുവും രേഖയൊക്കെ പറയുക. അത് കേട്ടതും പോലീസിനെ വിളിക്കണോ? ഈശ്വര, പോലീസിനെ വിളിച്ചാൽ പണി കിട്ടുമല്ലോ. ഭാസ്കരേട്ടൻ എന്തെങ്കിലും പറഞ്ഞ് രക്ഷപ്പെടും, പക്ഷെ വരുൺ എന്തെങ്കിലും പറഞ്ഞ് കള്ളത്തരം പറഞ്ഞ് പോലീസുകാരുടെ മുൻപിൽ പെട്ടുപോകും, അതുറപ്പാ. അതുകൊണ്ട് പോലീസിനെ വിളിക്കാൻ സമ്മതിക്കരുത്. ആ പോലീസിനെ വിളിക്കണോ വേണ്ടയോന്ന് എനിക്കും ഗീതുവിനും ഒന്ന് ആലോചിക്കാനുണ്ട്, ആലോചിച്ചിട്ട് പറയാം എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദൻ ഗീതുവിനെയും കൊണ്ടങ്ങ് പോവുക. ഈ സമയം വരുണാണെങ്കിൽ, ഈശ്വര, ഇവർ പോലീസിനെ വിളിച്ചാൽ ഞാൻ പെടും, പോലീസിനെ വിളിക്കല്ലേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയമാണെങ്കിൽ രേഖയും രഞ്ജു ആലോചിക്കുക, എന്നാലും ഇങ്ങോട്ട് കയറിയ കള്ളൻ ആരായിരിക്കും? ഇത്രയും തൻ്റെ ഇടത്തോടുകൂടെ അറയ്ക്കൽ തറവാട്ടിൽ കയറണമെങ്കിൽ അയാൾക്ക് എന്തൊക്കെയോ പ്രശ്നമുണ്ട്. ആ അതെ, അറയ്ക്കൽ തറവാട്ടിൽ കയറി ആമാടപ്പെട്ടിയിലിരിക്കുന്ന സ്വർണം മുഴുവനും എടുത്തിട്ട് ഇവിടെ നിന്ന് മുങ്ങാന്ന് കരുതി കാണും. വിടില്ല, എന്തായാലും വെറുതെ വിടില്ല ഒന്നിനെ. പോലീസിൽ പരാതിപ്പെട്ട് യഥാർത്ഥ കള്ളൻ ആരാണെന്ന് തിരിച്ചറിയണം, അതെൻ്റെ വരുണേട്ടനാണെങ്കിൽ പോലും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രേഖ ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന ഗീതുവിനെയാണ്. ആ മാടപ്പെട്ടിയിലെ സ്വർണങ്ങളെല്ലാം സഞ്ചിയിലുണ്ടോ നോക്കുകയാണ്. അപ്പോഴേക്കുമാണ് അതിൽ തമിഴ് കാണുന്നത്. തമിഴ് കണ്ടതും, ദേ നോക്കിയേ, ഈ സഞ്ചിയിൽ തമിഴ് എഴുതിയിരിക്കുന്നേ, ആരോ തമിഴ്നാട്ടിൽ നിന്നാണ് വന്നിരിക്കുന്നത് എന്നൊക്കെ പറയണം. അപ്പോൾ കാഞ്ചന, അത് ഏതെങ്കിലും കുറുവാ സംഘമായിരിക്കും എന്ന് പറഞ്ഞ് കാഞ്ചന ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ ഗീതു എന്തായാലും കയറിയ കള്ളനത്ര നിസ്സാരക്കാരനൊന്നും അല്ല കണ്ണേട്ടാ, എല്ലാം അറിഞ്ഞു വെച്ചിട്ട് കയറിയ പോലെയുണ്ട്. ആമാടപ്പെട്ടി നമ്മൾ എടുത്തോണ്ട് വന്നതും അതിൻ്റെ പിന്നാലെ ഇതൊക്കെ ചെയ്തതും ഒക്കെ അറിഞ്ഞു വെച്ചിട്ട് തന്നെ ചെയ്തിരിക്കുക. അതെ ഗീതു, അത് തന്നെയാണ് എൻ്റെയും ടെൻഷൻ. എല്ലാം അറിഞ്ഞുകൊണ്ട് കയറിയ കള്ളനാ. സത്യദാസ് അങ്കിള് പറഞ്ഞതും വരുണേട്ടൻ പറഞ്ഞതും കണ്ണേട്ടന് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? ഇല്ല, ഞാനത് വിശ്വസിച്ചിട്ടില്ല. എനിക്ക് തോന്നുന്നു സത്യദാസ് അങ്കിളും വരുണേട്ടനും അകത്തേക്ക് കയറി. സത്യദാസ് അങ്കിള് കയറിയത് രാധികാമ്മ കണ്ടു കാണില്ല, അതുപോലെ വരുണേട്ടൻ കയറിയതും കണ്ടു കാണില്ല. ആരോ നമ്മുടെ റൂമിനകത്തേക്ക് കയറുന്നത് രാധികാമ്മ കണ്ടു കാണും. അങ്ങനെ കണ്ട് രാധികാമ്മ കള്ളനാണെന്ന് തെറ്റിദ്ധരിച്ച് അവരെ പൂട്ടിയിട്ടതിന് ശേഷം കള്ളൻ കള്ളൻ എന്ന് വിളിച്ച് ഒച്ചത്തിൽ നിലവിളിച്ചു. അപ്പോഴും രാധികാമ്മ അറിഞ്ഞിട്ടില്ല ഇത് വരുണേട്ടനും സത്യദാസങ്ങളും കൂടെ ചേർന്ന് ചെയ്യുന്ന പ്ലാനാണെന്ന്. എനിക്ക് തോന്നുന്നു രണ്ടുപേരും ഒരുമിച്ച് ആമാടപ്പെട്ടി മോഷ്ടിക്കാൻ പറഞ്ഞു കയറിയിട്ട് ഈ കാര്യം രാധികാമ്മയോട് പറഞ്ഞു കാണില്ല. ഈ ഓപ്പറേഷൻ അറിയാത്ത രാധികാമ്മ ഒച്ചത്തിൽ നിലവിളിക്കുകയും ആൾക്കാരെ കൂട്ടുകയും കള്ളന്മാരെ കയ്യോടെ പൊക്കുകയാണ് ചെയ്തത്. പക്ഷെ അതിനിടയിൽ വന്ന ആ രണ്ടുപേര് അതാരായിരിക്കും? നമ്മുടെ വീട്ടിൽ ക്യാമറയൊക്കെ ഉണ്ടല്ലോ കണ്ണേട്ടാ, അതുകൊണ്ട് അതൊന്നും നമുക്ക് അന്വേഷിക്കാൻ അത്ര ബുദ്ധിമുട്ടില്ല. പക്ഷെ എന്തായാലും സത്യദാസങ്ങളെയും വരുണേട്ടനെയും സൂക്ഷിക്കണം. രണ്ടുപേരും ഈ വീട്ടിലെ സ്വർണം മോഷ്ടിക്കാനും ഈ വീട്ടിൽ വെക്കുന്ന വിലപിടിപ്പുള്ള സാധനങ്ങൾ എടുത്തോണ്ട് പോകാനും മിടുക്കരാണ്. അതുകൊണ്ട് രണ്ടുപേരെയും കണ്ണുടച്ച് വിശ്വസിക്കരുത്. എനിക്ക് തോന്നുന്നു വരുണേട്ടനും സത്യദാസും അച്ഛനും മോനുമാണെന്നാ. നമ്മുടെ മുൻപിൽ വെച്ച് തന്നെ സത്യദാസ് അങ്കിള് വരുണേട്ടനെ കൊണ്ട് അച്ഛാന്ന് വിളിപ്പിക്കുന്നത് കണ്ണേട്ട ശ്രദ്ധിച്ചായിരുന്നോ? അതൊക്കെ ഞാൻ ശ്രദ്ധിച്ചു. എന്തായാലും ഇതിൻ്റെയൊക്കെ പിന്നിൽ എന്താണെന്ന് കണ്ടുപിടിച്ചേ മതിയാകൂ ഗീതു എന്നൊക്കെ പറയാ. പോലീസിനെ വിളിച്ചിരുന്നെങ്കിലും ഉടനെ സത്യദാസിനെയും വരുണിനെയും അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകും. അത് ശരിയാവില്ല. അങ്ങനെ ചെയ്താൽ നമ്മൾ ഒരിക്കലും നമ്മൾ ആഗ്രഹിച്ച കാര്യത്തിലേക്ക് എത്തില്ല. എന്തായാലും അവരാരും അറിയാതെ തന്നെ നമ്മൾ ഓപ്പറേഷൻ നടത്തുന്നു. എന്തൊക്കെ സംഭവിച്ചാലും വരുണും സത്യദാസും എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് കണ്ടുപിടിച്ചേ മതിയാകൂ. ഒരേ റൂട്ടിലൂടെ സഞ്ചരിക്കുന്ന രണ്ടു പേര്, ആ രണ്ടു പേരുടെ മനസ്സിലും എന്തൊക്കെയായിരിക്കും, അവരുടെ ബന്ധം എന്തായിരിക്കും എന്നൊക്കെ നമ്മൾ കണ്ടുപിടിക്കണം എന്നൊക്കെ പറയാ. അങ്ങനെയൊക്കെ സംസാരിച്ചിട്ട് പെട്ടെന്ന് ഗോവിന്ദൻ്റെ മൂടങ്ങ് മാറുക. എന്തായാലും സ്വർണ്ണമൊന്നും നഷ്ടപ്പെട്ടില്ലല്ലോ, തിരിച്ചു കിട്ടിയല്ലോ, എല്ലാം നമ്മളുടെ ലച്ചുമോളുടെ ഭാഗ്യം എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ്, അതെ എൻ്റെ ലച്ചുമോൾ എന്താഗ്രഹം പറഞ്ഞാലും ഞാൻ സാധിച്ചു തരും. അപ്പം ഞാൻ പറഞ്ഞ ആഗ്രഹമോ എന്ത്? ആ ഡയമണ്ട്. ദേ ഗീതു, നിന്റെ ഇതുപോലത്തെ ആഗ്രഹങ്ങളൊന്നും സാധിച്ചു തരാൻ പറ്റില്ല. പക്ഷെ എൻ്റെ ലച്ചുമോൾ എന്ത് പറഞ്ഞാലും ഞാൻ സാധിച്ചു തരും. ഉറപ്പാണോ? കണ്ണേട്ടൻ എന്താ വിളിച്ചേ? ലച്ചുമോളെന്നോ? അതെ, ഞാൻ ലച്ചുമോളെന്ന് തന്നെ വിളിച്ചത്. നീ എന്തായാലും ലക്ഷ്മി ദേവിക്ക് മുന്നിൽ പോയി നിന്ന് പ്രാർത്ഥിച്ച് നേർന്നതല്ലേ ലച്ചുമോളെ എന്ന് വിളിച്ചേക്കാന്ന്. അതുകൊണ്ടാണ് ഞാനും ലച്ചു എന്ന് വിളിച്ചത്. അപ്പോൾ ഗീതു ആണെങ്കിൽ ഭയങ്കര ചിരി. എന്നാ ഞാനൊരു സത്യം പറയട്ടെ? ആ പറഞ്ഞോ. ഞാനേ അങ്ങനെ ഒരു ദൈവത്തിൻ്റെ മുൻപിൽ പോയും പ്രാർത്ഥിച്ചിട്ടില്ല. എൻ്റെ അമ്മായിയമ്മയുടെ പേര് എനിക്ക് ജനിക്കുന്ന കുഞ്ഞിന് ഇടണമെന്നുള്ളൊരാഗ്രഹം ഉള്ളതുകൊണ്ട് ഞാൻ കണ്ണേട്ടനോട് നുണ പറഞ്ഞതാ. അത് കേട്ടതും അതെനിക്കറിയായിരുന്നടി, നേരത്തെ എനിക്കറിയായിരുന്നു. എന്നെ കബളിപ്പിച്ച് ദൈവത്തിൻ്റെ പേരും പറഞ്ഞ് എനിക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞിന് ആ പാട്ടുകാരിയുടെ പേരിടാമെന്ന് നീ വിചാരിക്കണ്ടടി, ഞാനതിന് സമ്മതിക്കില്ല എന്നും പറയുകയാണ് ഗോവിന്ദ്. കണ്ണേട്ട, ഞാനൊരു തമാശ പറഞ്ഞതാ. അപ്പോഴേക്കും കണ്ണേട്ട സീരിയസ് ആയോ? അതേടി, നീ എന്നോട് കള്ളം പറഞ്ഞില്ലേ?
എനിക്കിതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ആ പാട്ടുകാരിയെ ഞാൻ എത്രത്തോളം വെറുക്കുന്നോ അത്രത്തോളം എൻ്റെ കുഞ്ഞിനെ ആ പേര് വിളിക്കാൻ ഞാൻ സമ്മതിക്കില്ലടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ആകെ ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുന്നത് കണ്ട് ഗീതുവിന് സങ്കടമായി. ഈശ്വര, പറയണ്ടായിരുന്നെന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതു ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം എൻ്റെ കുഞ്ഞിന് ഞാൻ തീരുമാനിക്കുന്ന പേരിടും, ഞാൻ പറയുന്ന പേര് അതിനെ വിളിക്കും. എൻ്റെ കുഞ്ഞ് സ്കൂളിൽ പോയി തുടങ്ങി കഴിയുമ്പോൾ എൻ്റെ കുഞ്ഞിനെ വിളിക്കാൻ പോകുന്ന പേര്, ആ പേര് ലക്ഷ്മി ലക്ഷ്മി ഗോവിന്ദൻ എന്നായിരിക്കില്ല, മറിച്ച് ലക്ഷ്മി ഗോവിന്ദ് മാധവൻ എന്നായിരിക്കും. അത് കേട്ടതും ഗീതുവിന് സന്തോഷമായി. സന്തോഷത്തോടെ ഗീതു, കണ്ണേട്ടാ. അതെ ഗീതു, എനിക്കറിയായിരുന്നു. ഓ, വലിയ പുലിയെ പോലെ എന്നെ തിന്നാൻ വേണ്ടി വന്നല്ലേ നീ, ഇപ്പം എങ്ങനെയുണ്ട് ഞാൻ ജയിച്ചേ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ ഗീതുവിനെ കളിയാക്കും. ഒന്ന് പോ കണ്ണേട്ടാ. അപ്പോൾ കണ്ണേട്ടൻ അമ്മയുടെ പേരിടുന്നുണ്ട്, ഒരു സങ്കടവും ഇല്ല? ഒരിക്കലും ഇല്ല, എനിക്കൊരു സങ്കടവും ഇല്ല. ആ അമ്മയുടെ പേര് എൻ്റെ കുഞ്ഞിന് വേണം, അത് എൻ്റെ ആഗ്രഹ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദൻ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഗീതുവും ഭയങ്കര സന്തോഷത്തോടെ ഗോവിന്ദൻ്റെ കവളൊക്കെ കടിച്ചു പറിക്കുക. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് അവർണികയാണ്. അവർണിക ആകെ സങ്കടത്തിലിരിക്കുക. ഗീതു പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിക്കുകയാണ്. അജാസിന് എന്നെപ്പോലെ തന്നെയാണ് അവർണിക താനും എന്നൊക്കെ. അതൊക്കെ ഓർത്തിട്ട് അവർണികയ്ക്ക് സങ്കടം സഹിക്കുന്നില്ല. ഈശ്വര, ഞാൻ എത്ര വിളിച്ചിട്ടും അജാസ് ഫോൺ എടുക്കുന്നില്ലല്ലോ. എങ്ങനെയെങ്കിലും അജാസിനെ വിളിക്കണം, നേരിട്ട് പോയി അജാസിനോട് സംസാരിച്ചാലോ, അജാസിൻ്റെ വീട്ടിൽ പോയി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അവർണിക അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ നമ്മുടെ രഘുറാം വരിക. ആ മോളെ, എന്താ ഡാഡി? അതെ, ദേ ഈ ഫോട്ടോ ഒന്ന് നോക്കിയേ. മാട്രിമോണിയിലൊന്നും നമ്മളൊന്നും കൊടുക്കാതെ തന്നെ നല്ലൊരു ആലോചന വന്നിട്ടുണ്ട്. പിന്നെ ദേ ഗീതുവിനും ഗോവിന്ദനൊക്കെ ഈ ആലോചനയിൽ ഭയങ്കര തൃപ്തരാണ്. മോളും കൂടെ ഈ ഫോട്ടോ കാണാൻ. എനിക്കാരെയും കാണണ്ട, കല്യാണം കഴിക്കുന്ന സമയമാകുമ്പോൾ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞതല്ലേ, പിന്നെ ഡാഡി എന്തിനാ ഇപ്പോഴേ ആ ഫോട്ടോയും കൊണ്ടുവന്നത്? മോളെ, നിന്റെ വെൽവിഷറായ അജാസ് പോലും ഈ ചെറുപ്പക്കാരനെ കണ്ട് തൃപ്തനാണ്. അയാളാണ് ഈ ചെറുപ്പക്കാരനെ കൊണ്ടുവന്നത്. ഓ, ശ്യാം പ്രസാദ് എന്നാണ് അയാളുടെ പേര്. അതെ, അയാൾ തന്നെയാണ്. അവനെ മോക്കറിയോ എന്നും ചോദിക്കുകയാണ്. ആ, നന്നായിട്ടറിയാം മോളെ, നമ്മളെപ്പോലെ തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊന്നുമില്ല, എല്ലാ കാര്യത്തിലും മിടുക്കൻ, ബിസിനസ്സിൽ ഒന്നാം നമ്പർ. പിന്നെ എന്തിനാ മോള് വിഷമിക്കുന്നേ? മോളാ ഫോട്ടോ നോക്കിയെന്നും പറഞ്ഞുകൊണ്ട് ഫോട്ടോ കാണിച്ചതും അവർണിക മൊബൈൽ മേടിച്ചൊരു ഒറ്റ ഏറിയോടുകൂടെ മൊബൈൽ തവിട് പൊടിയായി. എന്താ മോളെ ഇത്? അവൻ എൻ്റെ മുന്നിൽ വന്നാ ഇതായിരിക്കും അവൻ്റെ അവസ്ഥ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കല്യാണത്തെക്കുറിച്ചൊന്നും പറഞ്ഞുകൊണ്ട് ഇപ്പം എൻ്റെ മുന്നിലേക്ക് വന്നു പോകരുത് എന്നും പറഞ്ഞ അവർണിക അങ്ങ് പോവുകയാണ്. അത് കണ്ടതും രഘുറാമിനാകെ സംശയമായി. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.